ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ ശിവക്ഷേത്രത്തിന് സമീപത്തെ കാങ്കലത്ത് വീടിന്റെ മുകൾ നിലയിൽ തീപിടുത്തം. വീടിന്റെ മുകൾ നിലയിൽ സൂക്ഷിച്ചിരുന്ന വസ്ത്രങ്ങൾ ഉൾപ്പെടെ കത്തി നശിച്ചിട്ടുണ്ട്. ശനിയാഴ്ച രാവിലെ ഒൻപത് നാൽപ്പതോടെയാണ് സംഭവം. സംഭവ സമയത്ത് ഗൃഹനാഥൻ ഭാസ്കരൻ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. മകനും കുടുംബവും ക്ഷേത്ര ദർശനത്തിന് പോയിരിക്കുകയായിരുന്നു. വീടിനുള്ളിൽ തീ കണ്ട് ക്ഷേത്രത്തിലെത്തിയ ആളാണ് കൗൺസിലർ ലേഖ രമേശിനെ വിവരമറിയിക്കുന്നത്. അഗ്നിരക്ഷാസേന എത്തി തീയണച്ചു. വീടിന് മുകൾ നിലയിൽ ഗൃഹനാഥൻ തീയിട്ടതാണോ എന്ന് സംശയിക്കുന്നതായി പോലീസ് പറഞ്ഞു. വീട്ടുകാരുടെ പരാതി ലഭിച്ച ശേഷം തുടർ നടപടികളിലേക്ക് കടക്കുമെന്നും പോലീസ് അറിയിച്ചു. ഇയാൾ മാനസിക വിഭ്രാന്തി പ്രകടിപ്പിക്കുന്ന രീതിയിൽ അപകടമറിഞ്ഞെത്തിയവരെയും പോലീസുകാരെയും അസഭ്യം വിളിക്കുന്നുണ്ടായിരുന്നു. അക്രമ സ്വഭാവവും കാണിച്ചിരുന്നതായി കൗൺസിലർ രേഖ രമേശ് പറഞ്ഞു.
നമ്മുടെ ഷൊർണൂർ ശിവക്ഷേത്രത്തിന് സമീപം ഒരു വീട്ടിൽ ഒരു ചെറിയ രീതിയിലൊരു തീപിടുത്തം ഉണ്ടായി. അത് നമ്മുടെ ഫയർഫോഴ്സിൻ്റെയും മറ്റു നാട്ടുകാരുടെയും സംയോജിതമായ ഇടപെടൽ മൂലം തീ അണയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്. വീട്ടിൽ വലിയ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. വീടിൻ്റെ മുകൾ ഭാഗത്താണ് തീ കത്തിപ്പിടിച്ചിരിക്കുന്നത്. അത് ഫയർഫോഴ്സിൻ്റെ ഇടപെടൽ മൂലം വലിയ നഷ്ടമുണ്ടാകാത്ത രീതിയിൽ തീ അണയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്.
View Luxurious Makeover Studio, bus stand building, Kulappully.